ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം ഒന്നര ലക്ഷം രൂപ സമ്മാനം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് ഒരു ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ മുപ്പത് വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
പതിവ് തെറ്റിയില്ല, ഇത്തവണയും ദിലീപ് കുമാർ ഇഫ്താർ വിരുന്നൊരുക്കി.
പതിവ് തെറ്റിക്കാതെ സ്നേഹത്തിന്റെ ഇഫ്താർ ഒരുക്കി ദിലീപ് കുമാർ ഇത്തവണയും രംഗത്തുണ്ട്. പൊന്നാനിയിലാണ് ഇഫ്താർ സംഗമം ഒരുക്കിയത്. തന്റെ കീഴിലെ ജോലിക്കാർക്കും സാങ്കേതിക ഉദ്യോഗസ്ഥർക്കും സുഹൃത്തുക്കൾക്കുമായി പതിവായി ഇഫ്താർ ഒരുക്കാറുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ponnani edappal മേഖലയിലാണ് ദിലീപ് കുമാറിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടന്നുവരുന്നത്. തന്റെ തൊഴിലാളികൾ ഈ മേഖലയിൽ ഉള്ളതിനാൽ ഇഫ്താറും ഇവിടെ വെച്ചാണ് ഇപ്പോൾ നടത്തുന്നത്. ഇഫ്താറിനായുള്ള വിഭവങ്ങളൊക്കെ കോഴിക്കോട്ടെ വീട്ടിൽ നിന്നാണ് തയ്യാറാക്കി കൊണ്ടുവരിക. ഭാര്യയും മക്കളുമാണ് വിഭവങ്ങൾ തയ്യാറാക്കാൻ സഹായിക്കുക. ഇഫ്താർ ഒരുക്കവും വിഭവങ്ങളുടെ സജ്ജീകരണവും മകൻ ജീവൻ ദിലീപിന്റെയും സുഹൃത്തുക്കളുടെയും നേതൃത്വത്തിലാണ്. തന്റെ തൊഴിലാളികൾ പതിവായി നോമ്പെടുക്കുന്നവരായതിനാൽ ഇഫ്താറിൽ അവരോടൊപ്പം ചേരുക എന്ന ലക്ഷ്യത്തോടെയാണ് പതിനേഴ് വർഷം മുമ്പ് ഇഫ്താർ സംഗമം ദിലീപ് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി പൊന്നാനിയിലാണ് ഇത് നടത്തുന്നത്. ഇത്തവണത്തെ ഇഫ്താർ സംഗമത്തിൽ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉൾപ്പെടെയുള്ളവർ അതിഥികളായി പങ്കെടുക്കുകയും ചെയ്തു.
മതസൗഹാർദ്ദത്തിനും മാനവ മൈത്രിക്കും ഏറെ പേരുകേട്ട വിളനിലമായിട്ടുള്ള പൊന്നാനിയിൽ പരിശുദ്ധമായിട്ടുള്ള റംസാൻ മാസത്തിൽ നോമ്പ് തുറക്കുന്നതിന് വേണ്ടിയുള്ള വിഭവങ്ങൾ ഒരുക്കി പൊന്നാനിക്കാരായ വ്യത്യസ്ത മേഖലകളിലുള്ള ജാതിമത ചിന്തകൾക്ക് അതീതമായി ഒരു മനുഷ്യരുടെ ഒരു കൂട്ടായ്മ സൃഷ്ടിക്കുകയാണ് കോഴിക്കോട്ടുകാരനായ കരാറുകാരൻ ശ്രീ ദിലീപ് കുമാർ. പതിനേഴ് വർഷത്തോളമായി തുടർച്ചയായി യാതൊരു ഇടതടവില്ലാതെ തുടർച്ചയായി നോമ്പ് തുറക്കുന്നതിനുള്ള ഇഫ്താർ സംഗമങ്ങൾ നടത്തുന്നതിന് വേണ്ടി ദിലീപിന്റെ നേതൃത്വ നേതൃത്വത്തിൽ നടത്തുന്ന ഇത്തരത്തിലുള്ള ഇഫ്താർ സംഗമങ്ങൾ നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം നാടിന്റെ മതസൗഹാർദ്ദവും അതുപോലെ തന്നെ മാനവ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സാഹോദര്യത്തിന് ഏറെ പ്രാമുഖ്യം കൽപ്പിക്കുന്ന ഇടങ്ങളാണ് ഈ പൊതു ഇടങ്ങൾ.